ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അബി വിനോയ്. ഞാൻ എരുമേലിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം +2 പാസ്സായതാണ്. അപ്പം +2 പാസ്സായി നിന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂ പാസ്സായിട്ട് IELTS എഴുതാതെ പോളണ്ടിൽ BSc nursing പഠിക്കാനായിട്ടുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. അപ്പോൾ അതിനുള്ള പ്രോസസ്സിംഗ് എല്ലാം തുടങ്ങി കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിരുന്നപ്പം ഇങ്ങനെ നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ഏജൻസിയായിട്ട് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോയായിരുന്നു. അപ്പം നമ്മൾ പേപ്പർ സബ്മിഷനെല്ലാം ഉള്ള ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പം പുതിയ വിസ നിയമങ്ങളെല്ലാം വരികയും എൻ്റെ പോക്കങ്ങനെ ക്യാൻസലാവുകയും അങ്ങനെ പല തടസ്സങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ 4-5 മാസം ഒരേ തടസ്സങ്ങളായിരുന്നു. എന്ത് ചെയ്താലും ഒന്നും ശരിയാകുകയില്ലയും അങ്ങനെയൊക്കെ ചെയ്ത് വന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ ചൂസ് ചെയ്ത ഏജൻസി തന്നെ മൊത്തത്തിൽ പൂട്ടിപ്പോയി. അങ്ങനെ ഇപ്പം മൊത്തം സങ്കടത്തിലായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞത്, ഇങ്ങനെ കൃപാസനത്തിൽ ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചാലെല്ലാം ശരിയാകും. ആ കൂടെ തന്നെ കൃപാസന പത്രം വായിക്കുകയും എല്ലാം ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ കഴിഞ്ഞ ജനുവരി 29-ാം തീയതി ഞാനും അമ്മയും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മമ്മിയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. കാരണം എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ട് എപ്പോഴും സ്കെഡ്യൂള് ഫോളോ ചെയ്യാനൊന്നും പറ്റിയൊന്നും വരില്ല. അപ്പം മമ്മിയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ മുമ്പോട്ട് പോയി. ഇപ്പം ഞങ്ങൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 7-8 പേരുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തെല്ലാം ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാം തടസ്സത്തിന് മുകളിൽ തടസ്സം തന്നെ വന്നു. അപ്പം എന്ത് ചെയ്യുന്നതെന്നറിയാതെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മമ്മി ഉടമ്പടി എടുത്തു. അങ്ങനെ കഴിഞ്ഞ മാസം എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി. അപ്പം അതിൻ്റേതായ പല പ്രശ്നങ്ങളും പിന്നെയും തടസ്സങ്ങളൊക്കെ വന്നു. പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന കൂടെ തന്നെ എണ്ണ നമുക്കിവിടുന്ന് തരുന്ന എണ്ണയൊക്കെ ഉപയോഗിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഇൻ്റർവ്യൂവിനും പേപ്പർ സബ്മിഷനും പോകുന്ന സമയത്ത് മാതാവിൻ്റെ കാശിരൂപം കൈയോടെ മുറുക്കി പിടിച്ചാണ് ഞാൻ പോയത്. അപ്പം എൻ്റെ കൂടെ ഉള്ളവർക്കെല്ലാം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഭയങ്കര പാടായിരുന്നു. കാരണം അവിടെ നിന്നുള്ള ഇൻ്റർവ്യൂവേഴ്സും കാര്യങ്ങളെല്ലാം ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഉണ്ടൊന്നും ഉണ്ടായില്ല. എൻ്റെ ഇൻ്റർവ്യൂവർ ആയിട്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ച് അതെല്ലാം ഓക്കെ ആയി. ഉടമ്പടി എടുത്ത് 59-ാമത്തെ ദിവസം എനിക്ക് വിസ വന്നു. ഇപ്പം ഞാൻ ഏപ്രിൽ 3-ാം തീയതി പോളണ്ടിലേക്ക് BSc nursing പഠിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇത്ര അനുഗ്രഹങ്ങളെല്ലാം പ്രാർത്ഥനയിലൂടെ എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിരുന്നത് പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മുടെ കൃപാസനം പത്രം കൂട്ടുകാരിലെല്ലാം എത്തിക്കുകയും കൂട്ടുകാരെല്ലാം മാതാവിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും ശ്രമിച്ചിരുന്നു. അപ്പം എനിക്ക് ഒരിക്കലും നടക്കൂലെന്ന് മീൻസ് ഒരു പോയിന്റിൽ അതൊരു എനിക്ക് ഈ ഒരു ഉപരിപഠനത്തിന് വെളിയിൽ പോകാൻ പറ്റില്ലെന്ന് വരെ ഞാൻ ആലോചിച്ചിരുന്ന അത്ര ഒരു ഇമ്പോസിബിളായിട്ടുള്ളൊരു കാര്യം എനിക്ക് നടത്തി തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ എത്രയേറെ നന്ദി പറയും. പേഴ്സണൽ ലൈഫിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകാൻ വന്നു. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവരെയും എല്ലാം സഹായിക്കാനും എല്ലാം കുറച്ചുകൂടെ മനസ്സ് വരാൻ തുടങ്ങി. അതുപോലെ നമ്മൾ കൂട്ടുകാരിലൊക്കെ ആണെങ്കിലും പലപ്പോഴും ഞങ്ങളുടെ സർക്കിളിലെ സംസാരം ഈശോയെ പറ്റി മാതാവിനെ പറ്റിയൊക്കെയായി, എങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടുമെന്നായി, അങ്ങനെയെല്ലാം വളരെ നല്ലപോലെ മാറ്റങ്ങൾ വന്നു.
ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ ബ്രദർ ഒരു ബൈക്ക് ആക്സിഡൻ്റായിട്ട് മാർസ്ലീവ ഹോസ്പിറ്റലിൽ 6 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഒരു തരത്തിലും ജീവൻ തിരിച്ചു പിടിക്കാനാവില്ല, ദൈവത്തോട് ചോദിച്ച് മേടിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നാണ് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ റിലേഷനിൽപ്പെട്ട ഒരു ചേച്ചി ഇവിടുന്ന് ഉടമ്പടി എടുത്ത തൈലം കൊണ്ട് ICU കയറി അവൻ്റെ തലയിൽ പുരട്ടുകയും അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പം ഡോക്ടർ വിളിച്ചു പറഞ്ഞു, എന്നാ അത്ഭുതമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, BP ഇത്ര ഡൗൺ ആയി നിന്നൊരു പേഷ്യൻറ്റിന് മെഡിസിനോട് പോലും സപ്പോർട്ട് ചെയ്യാതെ നിന്നിരുന്ന ആൾക്ക് ഇപ്പോൾ BP കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ചെറിയ പ്രതീക്ഷയാവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അവന് സ്പൈനൽ കോഡിനൊരു സർജറി കഴിഞ്ഞു, പാരലൈസ്ഡ് ആയിരുന്ന ആൾ. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ പറഞ്ഞ നിയോഗങ്ങളിൽ ഒന്ന് ആദ്യം പറഞ്ഞത് ഇവൻ്റെ പോക്ക് ശരിയാകുന്ന കാര്യവും പിന്നെ ആങ്ങളെ ഒന്ന് എഴുന്നേറ്റ് നടക്കണം എന്നാണ്. അപ്പോൾ സ്പൈനൽ കോഡിന് സർജറി ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഒരു ലോങ് ടൈം എടുക്കും നടക്കാനെന്നാണ്. പക്ഷേ ഇപ്പോൾ ഈ 29-ാം തീയതി ഇന്ന് 3 മാസമായിട്ടുള്ളൂ അവൻ വോക്കറിൽ നടക്കാൻ തുടങ്ങി. അത് ഈശോ ഞങ്ങൾക്ക് മാതാവ് വഴി സാധിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഞങ്ങളുടെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തനമായിട്ട് എനിക്ക് 4 മക്കളാണ്. ഇളയ പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ ഓർഫനേജിൽ എല്ലാ വ്യാഴാഴ്ചയും ചോറ് കൊടുത്തുവിടും, അങ്ങനെ കൊടുത്തുവിടും. പിന്നെ പത്രമൊക്കെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇവൻ പള്ളിയിലൊക്കെ സജീവമാണ്, SMIM പ്രസിഡൻ്റായി അതുവഴിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു. പിന്നെ പള്ളിയിൽ കൊയറിൽ ഇവൻ സജീവമാണ്. അങ്ങനെ സന്ധ്യാപ്രാർത്ഥനയിലും എല്ലാം സജീവമായി പ്രാർത്ഥിച്ച് അത്ര ഒരു വർഷമായിട്ട് ഇവന് പോക്ക് നടക്കില്ല എന്ന് കരുതി ആ ഏജൻസി വരെ പൊട്ടിപ്പോയി. അപ്പോൾ ഇവന് പോകേണ്ട സമയത്ത് ഇവൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ പോയി നോസ്ട്രിഫിക്കേഷൻ ചെയ്ത് വരണമെന്ന് പറഞ്ഞ് +2ൻ്റെയും 10ലെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പോളണ്ടിലേക്ക് അയച്ച സമയത്താണ് ഏജൻസി പൂട്ടിപ്പോയി. ആ സർട്ടിഫിക്കറ്റ് എന്ത് എന്ന് ചോദിക്കാൻ പോലും ഞങ്ങൾക്കൊരു ഏജൻസി ഇല്ല. ഇവൻ്റെ കൂടെ വേറെ 7-8 പിള്ളേരുണ്ടായിരുന്നു. അത് 2 പേരെ ഇടയ്ക്ക് വെച്ച് നിർത്തി. പിന്നെ 6 പേരാണിത് മുമ്പോട്ട് പോയത്. 6 പേര് ഇൻ്റർവ്യൂവിന് പോയതിന് 4 പേർക്കും റിജക്ഷനാണ് വന്നത്. ഇവനും വേറൊരു കൊച്ചിനും മാത്രമാണിത് കിട്ടിയത്. ഇത് ഉപേക്ഷിച്ച് ബാംഗ്ലൂർ വല്ലതും അഡ്മിഷൻ എടുക്കാം എന്ന് തീരുമാനിച്ചിരുന്ന സമയത്താണ് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ഒരു പ്രത്യാശ ഞങ്ങൾക്ക് തോന്നുകയും എല്ലാം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിന് പോയപ്പോഴും പല തടസ്സങ്ങളായിരുന്നു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, ഇൻ്റർവ്യൂവിന് കയറുമ്പോഴും മാതാവിൻ്റെ ലോക്കറ്റ് നിൻ്റെ പോക്കറ്റിൽ കാണണം, ഒരു തരത്തിലും നിനക്ക് ഒരു തടസ്സങ്ങളും വരികയില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മാതാവ് ഭംഗിയായിട്ട് നടത്തി തന്നു. വിസ വന്നു.
ഇനിയിപ്പം വ്യാഴാഴ്ചയാണ് ഇവൻ പോളണ്ടിലേക്ക് പോകുന്നത്. 1000 നന്ദി ഈശോയ്ക്കും മാതാവിനും ഞങ്ങൾ പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 37 മുതലുള്ള തിരുവചനത്തിൽ, 37-ാം തിരുവചനത്തിൽ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. അബിയും അമ്മയും ഇവിടെ വന്ന് തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അമ്മയും ഉടമ്പടിയെടുത്തു, മകനും ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നാം കേട്ടുകഴിഞ്ഞു. ജനുവരി 29-ന് ഈ ജനുവരി 29-ന് ഈ മകൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നു. പിന്നീട് 58-ാമത്തെ ദിവസം തനിക്ക് വിസ വന്ന കാര്യമാണ് ഈ മകൻ ഇവിടെ പറയുക. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ഇതാദ്യം അറിയുന്നതും അതിന് ആമേൻ പറയുന്നതും പരിശുദ്ധ കന്യകാമറിയമാണ്. അങ്ങനെ തൻ്റെ പുത്രന് ദൈവമഹത്വം പ്രകടമാക്കുവാനുള്ള ആദ്യത്തെ അത്ഭുതം കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് എങ്ങനെയാണ് ഈശോ ദൈവമഹത്വം പ്രകടമാക്കുന്നത്. അവിടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള അമ്മയുടെ മാധ്യസ്ഥം അങ്ങനെ ആരംഭിക്കുന്നു. ഇന്നും അത് അമ്മ തുടർന്നുകൊണ്ടിരിക്കുന്നു. തനിക്ക് ഒട്ടും സാധിക്കില്ല എന്നുണ്ടായിരുന്ന ആ ഒരു കാര്യം, വിദേശ പഠനം, അത് തനിക്ക് അസാധ്യമാണ്, അതിൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെട്ടു, ഏജൻസി പൂട്ടിപ്പോയി, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ എങ്ങനെയാണ് പുതിയ വഴികൾ തുറക്കുന്നത്? അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. തനിക്ക് തൻ്റെ കൂട്ടുകാരുടെയൊക്കെ ഇടയിൽ എങ്ങനെയാണ് ഇന്ന് ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമൊക്കെയുള്ള സംസാര വിഷയം, അതായത് കൃപാസനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിന് തനിക്ക് എങ്ങനെ കഴിയുന്നു, കൃപാസന പത്രം താൻ കൊടുക്കുന്നത് എങ്ങനെ, അങ്ങനെ ഒരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യം തൻ്റെ ജീവിതത്തിൽ നടന്നതിന് ഈ മകൻ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.